The ജേർണലിസ്റ്റിലേക്ക്. രണ്ടര പതിറ്റാണ്ട് കാലത്തോളം സിറിയയെ അടക്കി ഭരിച്ച ബഷർ അൽ അസദിന്റെ ഭരണത്തിന് തിരശീല വീണിരിക്കുകയാണ്. തൊട്ടു പിന്നാലെ സ്വാതന്ത്ര്യമില്ലായ്മയിൽ കിടന്നുരുകിയിരുന്ന സിറിയയിലെ വലിയൊരു ജനത തെരുവിലിറങ്ങി ആഹ്ലാദം പങ്കുവച്ചു. ഹൂത്തികൾ പോലും സിറിയയിലെ പുതിയ ഭരണകൂടത്തിനോട് ഐക്യപ്പെട്ടുകൊണ്ട് ആകാശത്തേക്ക് നിറയൊഴിച്ചു. ഇറാനും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ വലിയ തിരിച്ചടിയാണ് പുതിയ ഭരണകൂടത്തിന്റെ നീക്കമെന്ന വിലയിരുത്തലുകൾ വരുമ്പോഴും റഷ്യയോട് ഇവർക്കുള്ള വിധേയത്വം ഈ പ്രശ്നങ്ങളെല്ലാം ഇല്ലാതാക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇറാനുള്ളത്. ഇറാനും റഷ്യയും നൽകിയ നിരുപാധിക പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് ബഷാർ അൽ അസദ് ഇത്രയും കാലം ഭരിച്ചത്. എങ്കിലും റഷ്യയെയും ഇറാനെയും പിണക്കിക്കൊണ്ട് അവരെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റത്തിന് അല്ലെങ്കിൽ ഒരു മുന്നോട്ട് പോക്കിന് ഇനിയുള്ള കാലം വിമത നേതൃത്വം തയ്യാറാകില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പലതും വിലയിരുത്തി തുടങ്ങിയിരിക്കുന്നത്. എന്താണ് സിറിയയിൽ സംഭവിക്കുന്നത് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും അവ്യക്തതകളും ആശയക്കുഴപ്പങ്ങളും ഏറെയാണ്. എങ്കിലും ഇറാനെതിരെ ശക്തമായ ചില നിലപാടുകൾ പുതിയ ഭരണകൂടവും അതിൻ്റെ തലവനും പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇറാനും അവരുടെ പരമോന്നത ആചാര്യനായ അല്ലെങ്കിൽ പരമോന്നത നേതാവുമായ ആയത്തുള്ള അലി ഖൊമൈനിക്കുമെതിരെ ഞെട്ടിക്കുന്ന ചില സന്ദേശങ്ങളാണ് അബു മുഹമ്മദ് അൽ ജുലാലിയുടെ നേതൃത്വത്തിലുള്ള വിമത നേതൃത്വം നൽകിയിരിക്കുന്നത്. അതിൻ്റെ പരിഭാഷ ഇങ്ങനെയാണ്: പശ്ചിമേഷ്യയിലെ പുതുചരിത്രമാണ് ഞങ്ങളുടെ വിജയം. ഇറാന്റെ അത്യാർത്തിയുടെ പ്രതീകമായ ബഷർ അൽ അസാദ് ഇപ്പോൾ സിറിയ വിട്ടു പോയിരിക്കുന്നു. ഇറാന്റെ ഏകാധിപത്യത്തിനുള്ള തിരിച്ചടിയാണിത്. സിറിയയിൽ ഇനി നിങ്ങളുടെ അജണ്ടകൾ നടപ്പാക്കാനുള്ള ഒരിടമായി മാറില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അജണ്ടകൾ നടപ്പാക്കാനുള്ള ഒരിടമല്ല സിറിയ. ഇറാൻ വിഭാഗീയത വളർത്തുകയാണ് ചെയ്തിരുന്നത്. സിറിയയിലെ നിങ്ങളുടെ ഇടപെടൽ എന്നേക്കുമായി അവസാനിച്ചിരിക്കുന്നു. സിറിയയിൽ നിന്ന് ഹിസ്ബുള്ളയ്ക്കുള്ള പിന്തുണകളും അവസാനിച്ചിരിക്കുന്നു. എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളുടെയും വിജയമാണിത്. ഇറാന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനുള്ള വെറുമൊരു ഫീൽഡായി സിറിയയെ മാറ്റുകയായിരുന്നു ഇത്രയും കാലം. ഇതിനുവേണ്ടി വിഭാഗീയതയും വ്യാപകമായി ഇറാൻ ഉപയോഗിച്ചു. എന്നാൽ ഇതൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഇറാൻ നിയന്ത്രിക്കുന്ന സിറിയ അല്ലെങ്കിൽ ഇറാന്റെ അജണ്ടകൾക്കൊപ്പം പ്രവർത്തിക്കുന്ന സിറിയ എന്നത് ഇനി നടപ്പാകില്ല എന്നാണ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അബു മുഹമ്മദ് അൽ ജുലാലി പറയുന്നത്. പക്ഷെ അതേസമയം അമേരിക്കയും അതുപോലെ ഇസ്രായേലും സിറിയയിലേക്ക് ആക്രമണം ശക്തമാക്കുകയാണ്. അമേരിക്ക എഴുപത്തഞ്ചോളം I S കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഗൊലാൻ കുന്നുകൾ പിടിച്ചെടുത്തുകൊണ്ട്, മർക്കാവ ടാങ്കുകളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട്, ആയുധ ഡിപ്പോകൾ ഉൾപ്പെടെ തകർത്തുകൊണ്ട് സിറിയയിലെ വിമത ഭരണകൂടത്തെ നിരാക നിരായുധീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇസ്രായേലും ഒരു വശത്ത് മുന്നേറുകയാണ്. ഈ ഘട്ടത്തിൽ വിമത സംഘം അല്ലെങ്കിൽ വിമത ഭരണകൂടം നിൽക്കുന്നത് റഷ്യയെയും ഇറാനെയും ഒന്നും എതിർചേരിയിൽ നിർത്തി അല്ലെങ്കിൽ ശത്രുപക്ഷത്ത് നിർത്തി മുന്നോട്ട് പോകാനുള്ള ഒരു ധാരണയുടെ ഭാഗമല്ല, അല്ലെങ്കിൽ റഷ്യയും ഇറാനും ഒന്നും വിമത ഭരണകൂടത്തിൻ്റെ നേരിട്ടുള്ള ശത്രുക്കളാകില്ല എന്നതിൻ്റെ സൂചനയായി ഒരു വശത്ത് വിലയിരുത്തലുകൾ വരുന്നുണ്ട്. എന്നാൽ അതേസമയം ഇറാന് നേരെ ഈ വിധത്തിലുള്ള വെല്ലുവിളികളും വിമർശനങ്ങളും എതിർപ്പുമൊക്കെ പ്രകടിപ്പിച്ച അബു മുഹമ്മദ് അൽ ജുലാനിയുടെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണകൂടം ഇറാനെതിരെ നീങ്ങുമോ എന്ന ആശങ്കയും നിലനിൽക്കുകയാണ്. എന്തായാലും ഇറാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞത് ഞങ്ങൾ നടുക്കം രേഖപ്പെടുത്തുകയാണ്. വിമതർ കരുത്താർജിക്കുന്ന വിവരം ഇറാൻ നേരത്തെ തന്നെ സിറിയൻ സിറിയൻ ഭരണകൂടത്തെ അറിയിച്ചിരുന്നുവെങ്കിലും അത് ചെവിക്കൊള്ളുകയോ വേണ്ട വിധത്തിൽ പ്രവർത്തിക്കുകയോ ചെയ്യാത്തതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പ്രശ്നമുണ്ടായത്. വേണ്ട സഹായങ്ങൾ സിറിയൻ ഭരണകൂടം തേടിയില്ല എന്ന ഒരു വിലയിരുത്തലും ഇറാനുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഇറാൻ ശക്തമായ നിലപാടുകളൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇറാൻ വിദേശകാര്യമന്ത്രി പറയുന്ന ചില കാര്യങ്ങൾ സിറിയയിലെ ഇറാന്റെ സൈനിക താവളം ഐ എസിനെതിരെ പോരാടാൻ വേണ്ടി മാത്രമായിരുന്നു. I S അവസാനിച്ചതോടെ അല്ലെങ്കിൽ പിന്തിരിഞ്ഞതോടെ ആ സൈനിക താവളത്തിന് പ്രസക്തിയില്ലാതായി. ഇസ്രായേൽ വിഷയങ്ങളെ തങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങൾ. ഇസ്രായേലാണ് ഇതിന് പിന്നിലെന്ന മട്ടിലാണ് ഇറാൻ ഈ വിഷയത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇറാന്റെ പക വർദ്ധിക്കുന്നതിലേക്ക് കാര്യങ്ങളെ കാര്യങ്ങൾ എത്തുകയാണ്. അതേസമയം അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഒക്കെ അജണ്ടകൾ നേരിട്ട് സിറിയയിൽ നടപ്പാകുമോ എന്നുള്ളത് കാത്തിരുന്നു മാത്രം കാണേണ്ട സാഹചര്യമാണ്. നിലവിലെ സംഭവ വികാസങ്ങളിലൂടെ ഇറാന്റെ പക ഇരട്ടിക്കുകയാണ് ഇസ്രായേലിന് നേരെ. അല്ലെങ്കിൽ ഇസ്രായേലിനോട് ഏതൊക്കെ തരത്തിൽ ഇറാന് ദേഷ്യമുണ്ടായിരുന്നോ പകയുണ്ടായിരുന്നോ അതൊക്കെ വീണ്ടും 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 പല മടങ്ങ് വർദ്ധിക്കാൻ ഈ സിറിയയിലെ ഇടപെടൽ കാരണമായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ലോകം ഉറ്റുനോക്കുകയാണ്, വിമത ഭരണകൂടം സിറിയക്കെതിരെ പ്രവർത്തിക്കുമോ, ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമെതിരെ പ്രവർത്തിക്കുമോ, അതോ എല്ലാവരുമായി ഒരു ഒത്തുതീർപ്പിലൂടെ മുന്നോട്ട് പോകുമോ, അതോ അമേരിക്കയും ഇസ്രായേലും ഒക്കെ സിറിയൻ ഭരണകൂടത്തെ ഭയപ്പെടുത്തി തങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവരുമോ, അമേരിക്കയുടെ സൈനിക ഇടപെടൽ സിറിയയിൽ രൂക്ഷമാകുമോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നിലനിൽക്കുകയാണ്. എന്തായാലും അമേരിക്കയും ഇസ്രായേലും വിമതരുമൊക്കെ ചേർന്ന് ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഇറാനെയും ഒക്കെ കടന്നാക്രമിക്കും എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ അസ്ഥാനത്തായി പോയി. അത്തരം ഒരു സംഭവ വികാസങ്ങളും ഉണ്ടാകുന്നില്ല. ഇറാനോടുള്ള പ്രതിഷേധം അവരറിയിച്ചു, വിമത ഭരണകൂടം അറിയിച്ചു എന്നതിനപ്പുറത്തേക്ക് ഇറാനുമായി ഒരു നേർക്കുനേർ യുദ്ധത്തിലേക്കൊക്കെ നീങ്ങുന്ന ഒരു സാഹചര്യവും വിമതർ ഉണ്ടാക്കിയിട്ടില്ല. എന്തായാലും ലോകം ഉറ്റുനോക്കുകയാണ് എന്തൊക്കെയാണ് സിറിയയിൽ സംഭവിക്കുന്നത് എന്നത്. പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം വഷളാക്കുന്ന വിധത്തിൽ തന്നെയാണ് സിറിയയിലെ ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ എത്തി നിൽക്കുന്നത്.